Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വമ്പൻ ഡീലുകൾ കിട്ടിയിട്ടുള്ള കുറച്ച് കമ്പനികളെ കുറിച്ചാണ്. എന്നാൽ ആ കമ്പനികൾ ഇപ്പോൾ വാങ്ങാവോ അല്ലെങ്കിൽ അതെപ്പോഴാണ് വാങ്ങേണ്ടത് എന്നൊരു ചെറിയ അനാലിസിസ് കൂടി ഈ വീഡിയോയിൽ നടത്തുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ കമ്പനിയിലേക്ക് കടക്കാം. ചോയ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ് ആണ് ഒന്നാമത്തെ കമ്പനി. അതിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. പേര് ഇവിടുന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വമ്പൻ റിട്ടേൺ തന്നിട്ടുള്ള കമ്പനിയാണ് ചോയ്സ് ഇന്റർനാഷണൽ. ഈ കമ്പനിക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് കടക്കാനുള്ള അപ്രൂവൽ സെബിയിൽ നിന്ന് ലഭിച്ചു. നല്ല ടേണിംഗ് പോയിന്റ് ആണല്ലേ. എന്തായാലും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ കമ്പനിയിൽ ഒരു ബയ്യോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല. കമ്പനി ന്യൂട്രലായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം RSI ആണ്. ഈ താഴെ ഇതാണ് നമ്മൾ RSIയിൽ ഒരു ടേണിംഗ് പോയിന്റ് കാണുന്നത്. അതായത് RSI 30-ന് താഴേക്ക് വരുമ്പോൾ എന്താണ് മനസ്സിലാക്കുക? സ്റ്റോക്ക് ഓവർ സോൾഡ് ലെവലിലാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. മിക്കവർക്കും അറിയായിരിക്കും അല്ലേ? വീഡിയോ കാണുന്നവർക്ക് മിക്കവർക്കും അറിയാം. ചെറിയ ചെറിയ ആയുധങ്ങൾ മൂർച്ച കൂട്ടി വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യമാണ്, അറിയാവുന്ന കാര്യമാണ്. എന്നാൽ RSI 30-ന് താഴേക്ക് വരുന്ന എല്ലാ സ്റ്റോക്കുകളിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം അതൊരു ബീറിഷ് ട്രെൻഡ് ആവാം. എന്നാൽ ഇവിടെ RSI 30-ന് താഴേക്ക് വന്നതിന് ശേഷം ആ സ്റ്റോക്ക് ബ്രേക്ക് ഔട്ട് നൽകിയത് ശ്രദ്ധിക്കുക. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ടെക്നിക്കൽ അനാലിസിസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു 300 ലെവലിൽ അതിൽ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. ആ 300 ഇവിടെ കാണാം. അതിനുശേഷം സ്റ്റോക്ക് 600-ലേക്കൊന്നും പോയില്ല. ഇപ്പോൾ 538 ട്രേഡ് ചെയ്യുന്നു. 570 വരെയൊക്കെ ആ സ്റ്റോക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഡബിൾ എന്ന് പറയാം. ബാക്കിയുള്ളത് ചിലപ്പം പോകാനും സാധ്യതയുണ്ട്. ഇത്രയും കറക്ഷൻസ് മാർക്കറ്റിൽ നടന്നു. എന്നാൽ ഈ സ്റ്റോക്ക് ഇതറിഞ്ഞതായിട്ട് വല്ല ഭാവമുണ്ടോ? ഒരു ഭാവവുമില്ല. എന്നാൽ ഈ സ്റ്റോക്കിൻ്റെ ഒരു ബെസ്റ്റ് ബൈ ഇതാണോ? അല്ല. അതാണ് പ്രശ്നം. വേറെ ഒരു കാര്യം കൂടെ നോക്കാം. നമ്മൾ വാല്യുവേഷൻ കൂടി നോക്കുന്നുണ്ട്. ഈ സ്റ്റോക്കിലൊരു പോസിറ്റീവ് ന്യൂസ് വന്നിട്ടുണ്ട്. സെബിയുടെ അംഗീകാരം ഈ സ്റ്റോക്കിന് കിട്ടിയിട്ടുണ്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇറങ്ങാനായിട്ടുള്ള. അപ്പോൾ ഈ സ്റ്റോക്കിന് മ്യൂച്വൽ ഫണ്ടിലേക്ക് കൈവെക്കും. അതെന്തായാലും സ്റ്റോക്കിൻ്റെ പ്രോഫിറ്റ് കാര്യങ്ങൾ കൂടും, സ്റ്റോക്കിന് ബിസിനസ് കാര്യങ്ങൾ കിട്ടും. എന്നാൽ ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ഒരവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അല്ല എന്നാണ്. അല്ലെങ്കിൽ ഒരുപാട് ഹോൾഡ് ചെയ്യുന്നവർക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോൾ വാങ്ങാം. അങ്ങനെയൊക്കെ നോക്കാം. ഭയങ്കരമായിട്ടൊരു വലിയ റാലിക്കുള്ള സാധ്യതയില്ല. ഒരു നല്ല കമ്പനി എന്ന നിലയിൽ വാങ്ങാം. ഇനി നമുക്ക് പി റേഷ്യോ കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ സ്ക്രീനറിലേക്ക് ഞാൻ പോയി. 10,000 സംതിങ് മാർക്കറ്റ് ക്യാപ്പുള്ള കോടി കേട്ടോ, കോടി 10,735 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. ഞാൻ ROC ROE അതിലേക്കൊന്നും അധികം കിടക്കുന്നില്ല. എല്ലാം വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാം അല്ലേ. പിയുടെ ചാർട്ടാണ് ഈ കാണുന്നത്. 1 ഇയർ പി തന്നെ നമുക്ക് എടുത്ത് നോക്കാം. 1 ഇയർ പി എടുത്തിട്ട് മീഡിയൻ പി എന്ന് പറയുന്നത് 60ആണ്. 60 അല്ല, 56.9, 57ആണ്. ഇപ്പോഴത്തെ പി എന്ന് പറയുന്നത് 70ആണ്. സോ ഒരു ഡിസ്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വാങ്ങാം അല്ലേ. ഒരു ഡിസ്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ നോക്കേണ്ട ഇൻഡസ്ട്രി പി ആണ്. ഇൻഡസ്ട്രി പി 23.6ആണ്. സ്റ്റോക്കിൻ്റെ പി 70ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വാല്യുവേഷൻ കൂടുതലാണ്. സ്റ്റോക്ക് ഇപ്പോഴും ഒരു ഓവർ സോൾഡ് ലെവലിലല്ല ട്രേഡ് ചെയ്യുന്നത്. അതായത് 30-ൻ്റെ താഴേക്കൊക്കെ അപൂർവമായിട്ടാണ് വരുള്ളൂ. എന്നാൽ ഈ സ്റ്റോക്കിന് പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. എന്ത് ചെയ്യുക? ലോങ് റണ്ണിലേക്ക് വേണമെങ്കിൽ വാങ്ങി വെക്കാം. പക്ഷേ ഉടനെ നമ്മൾ വലിയ ഒരു ഹൈക്ക് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഈ കമ്പനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുകയും വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുകയോ നോട്ട് ചെയ്യുകയോ ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. നമ്മുടെ യൂട്യൂബ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന QR code ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവരുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അസറ്റ് പ്ലസിലും ഏഞ്ചൽ വണ്ണിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവയുടെ QR code സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്തിട്ട് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. ഇങ്ങനെ അക്കൗണ്ട് എടുത്തിട്ടുള്ള നമ്മുടെ ക്ലയൻസിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. നമ്മുടെ ക്ലയൻസിന് മ്യൂച്വൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്നോട് സംസാരിക്കാവുന്നതാണ്. അങ്ങനെ ഉചിതമായ ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങളെ എനിക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. മ്യൂച്വൽ ഫണ്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതി. കാരണം അവിടെ ബ്രോക്കറേജോ AMC ചാർജോ ഒന്നുമില്ല, അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. എന്നാൽ സ്റ്റോക്കിലും ETF-ലും മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കമ്പനിയിലേക്ക് കടക്കാം. പവർ മെക് പ്രോജക്റ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ ചോയ്സ് ഇൻ്റർനാഷണലും പവർ മെക് പ്രോജക്റ്റും ഒക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള കമ്പനികളാണ് കേട്ടോ. മുമ്പ്, ഇപ്പോഴല്ല, മുമ്പ്. അപ്പോൾ ഈ പവർ മെക് കമ്പനിക്ക് എന്താണ് ഓർഡർ കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ആ കമ്പനിയുടെ സ്പെല്ലിങ് ഇതാ ഇവിടെ നോക്കുക. അതിനുശേഷം ചാർട്ട് കണ്ടു, അത്യാവശ്യം ഒരു ഡിസ്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടല്ലേ. 186 കോടിയുടെ ഓർഡറാണ് ഈ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ജയപ്രകാശ് പവർ വെഞ്ചേഴ്സ് അഥവാ JPVL എന്ന കമ്പനിയിൽ നിന്നാണ് ഈ ഓർഡർ ലഭിച്ചിരിക്കുന്നത്. 660 മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് സൂപ്പർ തെർമൽ പവർ പ്ലാന്റുകളുടെ ഫീൽഡ് ഓപ്പറേഷൻസും മെയിൻ്റെനൻസ് സർവീസും ചെയ്യാനുള്ള ഓർഡറാണിത്. ഇത് 5 വർഷത്തേക്കുള്ള വർക്കാണ് കേട്ടോ. 2025 ജനുവരി 1 മുതൽ 2029 ഡിസംബർ 31 വരെയാണ് ഈ ഓർഡറിൻ്റെ കാലാവധി. അപ്പോൾ 5 വർഷത്തേക്കുള്ള വർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേയ്മെൻറ്റ് ഒരുമിച്ചല്ല കിട്ടുക, മന്ത്ലി മന്ത്ലിയാണ് കിട്ടുക. അതായത് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ കിട്ടുക. ഓരോ മാസം എനിക്ക് തോന്നുന്നു 3 കോടിയുടെ മുകളിൽ അത് ഫ്ലക്ച്വേഷൻ ഉണ്ട്. ചിലപ്പോൾ 3 കോടി വരാം, ചിലപ്പോൾ 4 കോടി വരാം, അങ്ങനെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടത്. അപ്പോൾ അതനുസരിച്ചാണ് പേയ്മെൻറ്റ് കിട്ടുക. ഒരു വർക്ക് ഓർഡർ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട് പവർമെക്ക് പ്രോജക്റ്റിന്. അപ്പോൾ ഇത് പറയുമ്പോൾ ഏത് കമ്പനിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതും കൂടെ നോക്കണം. ജയപ്രകാശ് വെഞ്ചേഴ്സ് JPVL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കമ്പനി വേണമെങ്കിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ഞാൻ ആ കമ്പനി എടുത്തു. JP ventures എന്ന് പറയുന്ന കമ്പനി ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങും പിന്നെ മുകളിലേക്ക് പോവുകയും ചെയ്തു. ചാർട്ടൊന്നും കണ്ടിട്ട് വലിയ സുഖമുള്ള ഒരു കമ്പനി അല്ല അല്ലേ, ഒരു സുഖമില്ല അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഗുണം ചിലപ്പോൾ ഈ രണ്ട് കമ്പനിക്ക് കിട്ടില്ലേ, കാരണം JP വെഞ്ചേഴ്സിന് ഇത്രയും വലിയ ഒരു വർക്ക് കൊടുക്കാൻ പറ്റി, പവർമെക്കിന് ആ വർക്ക് കിട്ടുകയും ചെയ്തു അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ രണ്ട് കമ്പനികൾ നോക്കണം. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പവർമെക്ക് പ്രോജക്റ്റാണ്. നമുക്ക് ആ സ്ക്രീനറി പോയി നോക്കാം. നിങ്ങളത് അനലൈസ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ നോക്കണം കേട്ടോ. മാക്സിമം ഞാൻ അനലൈസ് ചെയ്ത് വിടുന്നുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത കമ്പനിയാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ഈ സാധനങ്ങളൊക്കെ നോക്കിക്കോളൂ. ഞാൻ കീ പോയിന്റിലേക്ക് വരും. ഇതിൻ്റെ വാല്യുവേഷൻസ് നോക്കാം നമുക്ക്.
പി റേഷ്യോ എത്രയാണ്? മീഡിയൻ പി 19.8 ആണ്. ഇപ്പോഴത്തെ പി 30 അല്ലേ. അപ്പോൾ കുറച്ചും കൂടി താഴേക്ക് വന്നാൽ ഇതിൻ്റെ വാല്യുവേഷൻ ഒരു നല്ലൊരു വാല്യുവേഷൻ ആകും 20-ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അങ്ങനെ വന്നാൽ മാത്രം മതിയോ? അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് നോക്കണം. വീണ്ടും നമ്മൾ പവർമെക്കിൻ്റെ ചാർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ടെക്നിക്കൽ അനാലിസിസ് നോക്കുമ്പോൾ ഇതിലൊരു ഹയർ ഹൈ ഫോർമേഷൻ വരണം അല്ലേ. അപ്പോൾ ആ ഒരു സാധനം വന്നിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള സ്റ്റോക്കുകളിൽ ഒരു ബോട്ടം, അതായത് ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യുമ്പോഴോ ഡിസ്കൗണ്ട് പ്രൈസ് കിട്ടുമ്പോഴോ നമുക്ക് മേടിക്കാമെന്നുള്ളതാണ്. RSI നോക്കിക്കഴിഞ്ഞപ്പോൾ 38 ആണെന്ന് കാണാം. ഇതിനു മുമ്പ് 30-ന് താഴേക്ക് RSI വന്നിരിക്കുന്നത് ഈ ലെവലിൽ ആണ് എന്നും കാണാം ഇവിടെ കേട്ടോ. അവിടുന്ന് ഒരു മൂവ്മെൻറ്റ് വന്നതിന് ശേഷം മൂവ് ചെയ്തിട്ടുണ്ടല്ലേ. RSI 30-ന് താഴെ വന്നിട്ട് കമ്പനി മുകളിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. വലിയ വോളിയം വന്നിരിക്കുന്നത് നമ്മൾ നോക്കുക ഇവിടെ, അതായത് ഈ ക്യാൻഡിൽ. അപ്പോൾ നമുക്കത് മനസ്സിലായ ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു, അത് ബൈ ആയിരുന്നില്ല. അപ്പോൾ ഇതിൽ വലിയ വോളിയം വന്നിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളുണ്ടല്ലേ. ഒന്ന് ഇത്, രണ്ടാമത്തേത് ഇത്. അപ്പോൾ ഇതിലേതാണ് ബൈ വോളിയം? ഈ വോളിയമായിരുന്നു ബൈ വോളിയം. കാരണം ഇതിന് ശേഷം ബ്രേക്ക് ഔട്ട് നടത്തി കമ്പനി നല്ല രീതിയിൽ കയറിപ്പോയി. ഈ വോളിയം ഇവിടെ വന്നിരിക്കുന്ന വോളിയം എന്തായിരുന്നു? സെൽ വോളിയം ആയിരുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കമ്പനി നല്ല രീതിയിൽ താഴേക്ക് പോകുന്നു. സോ നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്? RSI 30-ന് താഴേക്ക് ഒന്ന് മുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം. അത് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ വലിയൊരു വോളിയം ഇവിടെ വന്നിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. പി റേഷ്യോ 20-ന് താഴേക്ക് വരണം. മീഡിയൻ പി അതാണ്. അപ്പോൾ കറക്റ്റ് ആ സമയത്ത് നമുക്ക് ബൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതും കഴിഞ്ഞ് പ്രൈസ് ആക്ഷൻ അനുസരിച്ചിട്ട് ഒരു higher high higher low formation കൂടി വന്നാൽ അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ വരണം കേട്ടോ. ഒരു ന്യൂസ് കണ്ടിട്ട് നമുക്ക് ഒരു സ്റ്റോക്കിലേക്ക് ഓടി ചെല്ലാനായിട്ട് പറ്റില്ല. എന്നാൽ ഇങ്ങനെയുള്ള ന്യൂസുകൾ ഫണ്ടമെൻ്റലി ആ സ്റ്റോക്കിനെ സ്ട്രോങ് ആക്കും. ഇങ്ങനെയുള്ള വർക്ക് ഓർഡറുകൾ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആക്കും. അപ്പോൾ നമ്മളിത് വാച്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് മൂന്നാമത്തെ കമ്പനിയിലേക്ക് പോകാം. വാബാഗ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി പറയുന്ന പോലെ വലിയൊരു വോളിയം വന്നിട്ടുണ്ട്. ഇത് ബൈ ആണോ സെല്ലാണോ എന്ന് അറിയത്തില്ല, കുറേ കഴിഞ്ഞാലേ അറിയുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് ബൈ ആകാൻ സാധ്യതയുണ്ട് എന്നാണ് കേട്ടോ. മുകളിലേക്കൊക്കെ പോയി പ്രൈസ് ആക്ഷനൊക്കെ അനുസരിച്ച് ടെക്നിക്കലി ബൈ ആയിട്ട് എടുത്താൽ മതിയാകും. ഇപ്പോൾ ടെക്നിക്കലി ബൈ ആണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ടെക്നിക്കലി ബൈ അല്ല. അതേപോലെ ഒരു വോളിയം എന്താ ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയും വലുതല്ല, ചെറുതാണ്, പക്ഷേ അതൊരു ബൈ വോളിയം ആയിരുന്നു. കണ്ടില്ലേ? ഒരു ബ്രേക്ക് ഔട്ടോട് കൂടിയാണ് ആ വോളിയം വന്നിരിക്കുന്നത്. ബ്രേക്ക് ഔട്ടോട് കൂടി വന്നതിന് ശേഷം നമുക്ക് ബൈ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാട് തരുന്നുണ്ട് കേട്ടോ. കാരണം ബിഗ് പ്ലെയേഴ്സ് ഇതിൽ കയറണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബൈ ചെയ്യാനുള്ള അവസരങ്ങൾ ദാ ഈ സ്ഥലങ്ങളിൽ തരുന്നുണ്ട്. അതിനുശേഷം ബ്രേക്ക് ഔട്ട് വരുമ്പോൾ എടുത്താലും മതി. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കമ്പനികൾ, നല്ല കമ്പനികൾ ഒരു ബൈ ലെവലിലല്ല നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസ് പറയുമ്പോഴും ഈ ചാർട്ടും കാര്യങ്ങളും എടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ ബിഗിനേഴ്സ് ഓടിപ്പോയിട്ട് അത് മേടിക്കും. ഇനിയും വ്യക്തമായ സ്റ്റഡി നടത്തിയിട്ട് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ RSIയുടെ കാര്യങ്ങളൊക്കെ നോക്കുക. 30-ൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഓർഡർ എന്താണെന്ന് പറയാം. 700 കോടിയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ഈ കമ്പനി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓർഡർ കിട്ടിയിരിക്കുന്നത് ആഫ്രിക്കയിൽ നിന്നാണ്. വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. ഫ്യൂച്ചറിസ്റ്റിക് ആണല്ലേ സെക്ടർ, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പ്ലാന്റ്. എന്തായാലും ഇനി പോപ്പുലേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഇത് വളരെയധികം ആവശ്യമുണ്ട്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ സാംബിയയിൽ നിന്നാണ് ഈ ഓർഡർ ലഭിച്ചിരിക്കുന്നത്. Lusaka waste supply and sanitation എന്ന കമ്പനിയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. സോ സൗത്ത് ഇന്റർനാഷണൽ പ്രസൻസ് ആണ് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും കമ്പനികളും നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. ഓടിപ്പോയി വാങ്ങുക എന്നുള്ളതല്ലല്ലോ. എനിക്ക് തോന്നുന്നു ഈ കമ്പനിയിലൊക്കെ ഇനി ബൈ വരാം, ഫ്യൂച്ചറിൽ ബൈ വരാം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് കയറാം. അപ്പോൾ അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം. ഇതിൻ്റെ PE നമുക്കൊന്ന് നോക്കാം. ഒരു വർഷത്തെ മീഡിയൻ PE എന്ന് പറയുന്നത് 31.5 ആണ്. ഇപ്പോൾ 40-ന് താഴെയാണ്, 40-ന് താഴെയാണ്. അപ്പം റീസെൻ്റ് ഒരു നല്ലൊരു പിയിലേക്ക് വരാം. സ്റ്റോക്കിൻ്റെ PE ഇവിടെ നമുക്ക് കാണാം. ഇൻഡസ്ട്രി PE 35 ആണ്. അപ്പോൾ അതിൻ്റെ താഴേക്ക് എനിക്ക് തോന്നുന്നു ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യുക. പിന്നെ അവിടെ നിന്നൊരു ബൈ വരുന്നുണ്ടെങ്കിൽ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. കമ്പനി കൊള്ളാം, 700 കോടിയുടെ ഓർഡർ കാര്യങ്ങൾ ഒക്കെ ഇൻ്റർനാഷണലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. Owais metal and mineral processing കമ്പനിയാണ്. സ്പെല്ലിങ് ഇവിടെ നോക്കുക കേട്ടോ. അതിൻ്റെ ഷോർട്ട് ഫോം ഒവൈസ് എന്നാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു ചാർട്ട് നമുക്ക് കാണാം. SME സ്റ്റോക്കാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ലോട്ട് സൈസിൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണെന്ന് തോന്നുന്നു. കാരണം വോളിയം വന്നിരിക്കുന്നത് റൗണ്ട് ഫിഗറാണ്. ഒരിക്കൽ പോലും ആ ഫിഗർ റൗണ്ട് അല്ലാതെ വന്നിട്ടില്ല. 25,900, 19,600, 11,500, 16,200 ഓക്കെ. അപ്പോൾ ഇതൊരു SME stock ആകാനുള്ള സർവ്വസാധ്യമുണ്ട്. എന്തായാലും SMEയുടെ ഇന്നാൾ മറ്റൊരു video ചെയ്തിരുന്നു ഒരു സ്റ്റോക്കിൻ്റെ. അതെല്ലാവർക്കും മേടിക്കാൻ പറ്റുക അല്ലെങ്കിൽ ലോട്ട് സൈസാണ്, വലിയ പൈസ വേണമായിരുന്നു. അപ്പോൾ SMEയുടെ video വേണമെന്ന് കുറച്ച് പേര് ആവശ്യപ്പെട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ SME സ്റ്റോക്കുകളും കൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ താല്പര്യമില്ലാത്തവർ നോക്കേണ്ട കാര്യമില്ല. മറ്റേ ലോട്ട് സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. പറ്റുന്നതാണെങ്കിൽ മാത്രം പരിഗണിക്കുക, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് കാട് പോലെ കിടക്കുന്നുണ്ടോ, പച്ച നിറത്തിൽ വോളിയം ബാറുകൾ. അവിടെ നിന്ന് ഇത് പോയത് കണ്ടോ, എന്ത് പോക്കല്ലേ പോയത്. ഇപ്പോൾ ഇതൊരു ബൈ സൈഡൊന്നും അല്ല. RSI 30-ന് താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഇതിൽ നടക്കണം. എന്തായാലും ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറുകൾ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഓർഡറല്ല, കമ്പനി എക്സ്പാൻഷൻ നടത്തിയിരിക്കുകയാണ്. കപ്പാസിറ്റി എക്സ്പാൻഷനാണ്, അത് നല്ലതാണ്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കമ്പനി ചെയ്യുന്ന ഒരു പ്രധാന മാനുഫാക്ചറിങ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ചാർക്കോൾ മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ ഈ പ്രോസസ്സിൻ്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു automatic charcoal manufacturing machinery install ചെയ്തു. ഈ മെഷീനറി ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് 6 ദിവസം കൊണ്ട് തീരുന്ന പ്രോസസ്സ് ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീരും. അതായത് 6-ലൊന്നായിട്ട് വർക്ക് ഡ്യൂറേഷൻ കുറയും. തീർച്ചയായിട്ടും നല്ലതല്ലേ? അപ്പോൾ ഇനി മുതൽ ഈ കമ്പനിക്ക് ചാർക്കോൾ നിർമ്മിക്കാനായിട്ട് 6 ദിവസം വേണ്ട, ഒരു ദിവസം മതി. എന്നാൽ പഴയ എല്ലാ മെഷീനറികളും മാറ്റിയിട്ടില്ല. പഴയ മെഷീനറിയിലും ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ് പുതിയ ഒരു automatic manufacturing charcoal manufacturing machinery company install ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് 10,800 ടൺ ചാർക്കോളാണ് ഒരു വർഷം കൊണ്ട് ഈ കമ്പനി മാനുഫാക്ചർ ചെയ്തിരുന്നത്. അത് ഇനി മുതൽ 34,800 ടണ്ണായിട്ട് ഉയരും. ഇപ്പോഴും പഴയ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്, പ്ലസ് ഇത് അഡീഷണൽ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പോലും അടുത്ത വർഷം കമ്പനിയുടെ ബിസിനസ് എത്രയായിരിക്കും? 3 ഇരട്ടിയായിട്ട് ഉയരും. അത് നല്ലതല്ലേ? നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ബയ്യും കാര്യങ്ങളും ഒക്കെ ഫ്യൂച്ചറിൽ വന്നേക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ പഴയ പരിപാടിയിലേക്ക് കിടക്കാം. വാല്യുവേഷനൊക്കെ നമുക്കൊന്ന് അനാലിസിസ് ചെയ്യാം. നിങ്ങൾ ഈ video അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക്, ഞാനിത് നോട്ട് കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മുന്നോട്ട് കുറിക്കാനൊന്നും സമയമില്ലാത്ത ആളുകൾ സേവ് ചെയ്ത് വെക്കുക. ടെക്നിക്കലി ബൈ വന്നതിന് ശേഷം പരിഗണിക്കാവുള്ളൂ. ഇവിടെ തന്നെ കോൺസി തന്നെ കാണാം സ്റ്റോക്ക് 20 ഇരട്ടിക്ക് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത് അല്ലേ. ഓക്കെ, നമുക്ക് പി റേഷ്യോ ഒന്ന് നോക്കാം. പിയിൽ മീഡിയൻ പി 131.4. അപ്പോൾ പിയിൽ സംതിങ് പ്രോബ്ലം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പി നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കമ്പനികളുണ്ടാകും, നമുക്ക് കാണുമ്പോൾ അറിയാം വലിയൊരു ഡ്രോപ്പ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇത് വരാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ പി മാത്രം നമ്മൾ കണ്ണടച്ച് എടുക്കരുത് എന്ന് പറയുന്നതിന് ഒരു കാരണം ഇതാണ്. അപ്പോൾ ഞാൻ ആ കാരണങ്ങളിലേക്ക് പോകുന്നില്ല, ഇതിൽ പി നോക്കണ്ട, അത്രയേ ഉള്ളൂ. സ്റ്റോക്കിൻ്റെ പി 55.6, ഇൻഡസ്ട്രി പി 19.3. ഇങ്ങനെ നോക്കിയാൽ പോലും ഇപ്പോഴും ഹൈ പിയിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. എന്നാൽ ഈ മീഡിയൻ പി 131 എന്നുള്ളത് നമ്മൾ ബൈ ചെയ്യാനുള്ളൊരു ഇതല്ല. എന്നാൽ ഇത് 19-ന് 20-ന് താഴെ ഈ പി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റോക്കിൻ്റെ പി മാറിക്കഴിഞ്ഞാൽ അടിപൊളിയാണല്ലേ. അതുപോലെ ബുക്ക് വാല്യൂ എത്രയാണ്? 49 ആണ്. സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1022 ആണല്ലേ. ബുക്ക് വാല്യൂ ഒക്കെ വെച്ച് നോക്കുമ്പോൾ 20 ഇരട്ടി ശരിയാണ്, 20 ഇരട്ടി മുകളിലാണ് ഉള്ളത്. അപ്പം നമ്മൾ ആ അനാലിസിസിലേക്ക് കടക്കുന്നില്ല. പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കമ്പനിയിൽ നടന്നിട്ടുണ്ട്. സോ അത് പ്രൈസൊക്കെ താത്തതിന് ശേഷമായിരിക്കാം ബൈ കാര്യങ്ങൾ അങ്ങനെ വരിക കേട്ടോ. എന്തായാലും വാച്ച് ചെയ്യണം. ന്യൂസ് മാത്രം പോരാ സ്റ്റോക്ക് മാർക്കറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ ന്യൂസിന് വളരെ വലിയ ഒരു പ്രാധാന്യമുണ്ട്. കാരണം ഇത് ഫണ്ടമെൻ്റൽസിനെ ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ടെക്നിക്കൽസ് റെഡിയായാൽ മതി. പിന്നീട് കയറിപ്പോയാൽ നല്ല രീതിയിൽ നമുക്ക് കയറിപ്പോകുന്നത് കാണാനായിട്ടും സാധിക്കും. അപ്പോൾ ഇനി ബാക്കി ന്യൂസുകൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ചെയ്യാം. അപ്പം ഞാൻ ഈ ചാർട്ടുകളൊക്കെ എടുത്തിരിക്കുന്നത് 30-ാം തീയതിയിലെ ചാർട്ടുകളാണ്. 31-ാം തീയതി രാവിലെയാണ് ഈ video ചെയ്യുന്നത്. 31-ാം തീയതി വൈകുന്നേരത്തിനുള്ളിൽ തന്നെ, ഈവനിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഈ video ലഭിക്കുകയും ചെയ്യും കേട്ടോ. എഡിറ്റിംഗ് വർക്കുകൾ കാര്യങ്ങൾ കഴിഞ്ഞ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ കാണുമ്പം ചാർട്ടിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, ഒരു ദിവസത്തെ വ്യത്യാസം ഉണ്ടാവും. അതായത് ഇന്നത്തെ ചാർട്ട്, ഇതിപ്പോൾ മാർക്കറ്റ് തുറന്നിട്ടേ ഉള്ളൂ, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി, വലിയ വ്യത്യാസമൊന്നുമല്ല. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്താൽ മതി. video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുകയും വേണം. കൂടുതൽ വ്യൂവും കാര്യങ്ങളും കിട്ടുന്ന ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ട് എനിക്ക് കൂടുതൽ പ്രചോദനമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകൾ താഴെ ടൈപ്പ് ചെയ്ത് ഇടുക. പുതിയ video ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതെന്നെ സഹായിക്കും. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.